ദിലീപിന്റെ അപകീർത്തിപ്പെടുത്തുന്ന പരാമർശത്തിനെതിരെ ആക്രമിക്കപ്പെട്ട നടി പരാതി നൽകിയേക്കുമെന്ന് സൂചന. ടെലിവിഷൻ ചാനലിലാണ് നടിക്കെതിരെ ദിലീപിന്റെ തെറ്റിദ്ധാരണയുണ്ടാകുന്ന തരത്തിലുള്ള പരാമർശമുണ്ടായത്. പൾസർ സുനിയും നടിയും തമ്മിൽ ഭയങ്കര അടുപ്പത്തിലായിരുന്നു. ഗോവയിൽ അവർ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് അപകടത്തിലേക്ക് നയിച്ചത്. ദിലീപിന്റെ ഈ പരാമർശമാണ് വിവാദമായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നടിക്കെതിരെ തെറ്റായ പരാമർശം നടത്തിയ നടൻ സലീം കുമാർ മാപ്പ് ചോദിച്ച് രംഗത്ത് വന്നിരുന്നു. നടിയെയും പൾസർ സുനിയെയും നുണപരിശോധനയ്ക്ക് വിധേയമാക്കണമെന്നാണ് സലീം കുമാർ ആവശ്യപ്പെട്ടത്. നടൻ അജു വർഗീസും ദിലീപിന് പിന്തുണയുമായി എത്തിയിരുന്നു. കുറിപ്പിൽ നടിയുടെ പേരെടുത്ത് പറഞ്ഞതിന്റെ പേരിൽ അജു വർഗീസിനെതിരെ നിയമ നടപടി ഉണ്ടായേക്കും. ലാൽ ജോസും ദിലീപിനെ പിന്തുണച്ച് രംഗത്ത് വന്നിരുന്നു. ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കൾ മാത്രമാണ് പരസ്യ പിന്തുണയുമായി രംഗത്തെത്തിയത്. ഇതിനിടെ ഒരു മാസം നീണ്ട അന്വേഷണത്തിനൊടുവിൽ നടിയുടെ മൊഴി വീണ്ടും പോലീസ് രേഖപ്പെടുത്തി. നടി വിശദമായ മൊഴിയാണ് പോലീസിന് നൽകിയിരിക്കുന്നത്. സിനിമയിൽ ഇതുവരെ നേരിട്ട പ്രതിസന്ധികളെപ്പറ്റി പോലീസിനോട് വെളിപ്പെടുത്തി എന്നാണ് കിട്ടുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ലാലാണ് പൾസർ സുനിയും നടിയും തമ്മിൽ ബന്ധമുണ്ടെന്ന് ദിലീപിനോട് പറഞ്ഞതെന്ന് നടൻ ദിലീപ് പറഞ്ഞു. എന്നാൽ ദിലീപിന്റെ വാക്കുകളെ പൂർണ്ണമായും തള്ളിക്കളയുകയാണ് ലാൽ. താൻ ആരോടും അങ്ങനെ പറഞ്ഞിട്ടില്ല നിലപാടിലാണ് സംവിധായകൻ ലാൽ. നടിയും പൾസർ സുനിയും തമ്മിൽ സുഹൃത്തുക്കളാണോ എന്ന് തനിക്കറിയില്ല. തീർത്തും അടിസ്ഥാനരഹിതമായ കാര്യങ്ങളാണ് ദിലീപ് പറയുന്നതെന്ന് ലാൽ സുഹൃത്തുക്കളോട് പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദിലീപിന്റെ ചാനൽ വെളിപ്പെടുത്തൽ കേട്ട് ലാൽ ഞെട്ടിയത്രേ. മകന്റെ സിനിമയിൽ അഭിനയിക്കുമ്പോഴാണ് ദൗർഭാഗ്യകരമായ സംഭവമുണ്ടായത്. നടി കാറ് ചോദിച്ചപ്പോൾ നൽകി, അത്രമാത്രം. തന്റെ വീട്ടിലേക്ക് ആ കുട്ടി ആദ്യം എത്തിയത്. എല്ലാ പ്രശ്നവും തനിക്ക് ഒതുക്കി തീർക്കാമായിരുന്നുവെന്നും ലാൽ പറഞ്ഞതായി റിപ്പോർട്ടുകൾ. നടിക്കും പൾസർ സുനിക്കും ബന്ധമുണ്ടെന്ന് താൻ ആരോടും പറഞ്ഞിട്ടില്ല. ദിലീപിന്റെ വെളിപ്പെടുത്തൽ ഏത് സാഹചര്യത്തിലാണെന്ന് അറിയില്ലെന്നും ലാൽ പറഞ്ഞു. കൂടുതൽ ചലച്ചിത്ര രംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക മലയാളം ന്യൂസ് ടൈം.